ലൈംഗികാതിക്രമം നടത്തിയ കായിക അധ്യാപകൻ പോലീസ് പിടിയിൽ. പാലക്കാട് വടക്കഞ്ചേരി സ്വദേശി എബിനാണ് കസബ പോലീസിന്റെ പിടിയിലായത്. സ്കൂളിലെ കൗൺസിലിംഗിനിടെയാണ് വിദ്യാർത്ഥികൾ അധ്യാപകനെതിരെ മൊഴി നൽകിയത്.
പാലക്കാട്ടെ സ്വകാര്യ സ്കൂളിലെ കായിക അധ്യാപകനായിരുന്ന വടക്കാഞ്ചേരി സ്വദേശി എബിനാണ് വിദ്യാർത്ഥികളെ ലൈംഗികമായി ഉപദ്രവിച്ചത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ 28-കാരനായ അധ്യാപകൻ ലൈംഗികമായി ചൂഷണം ചെയ്തതായി 11 വയസ്സുകാരി സ്കൂൾ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. അധ്യാപകനായ എബിനെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയെങ്കിലും പോലീസ്, CWC എന്നിവർക്ക് സ്കൂൾ അധികൃതർ വിവരം നൽകിയിരുന്നില്ല. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന കൗൺസിലിങ്ങിനിടെ മറ്റൊരു വിദ്യാർത്ഥി ദുരനുഭവം തുറന്നു പറഞ്ഞതോടെയാണ് അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് കസബ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൂടുതൽ വിദ്യാർത്ഥികൾ അധ്യാപകനെതിരെ മൊഴി നൽകിയത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ FIR എബിനെതിരെ രജിസ്റ്റർ ചെയ്തു. CWCയുടെ സമഗ്ര അന്വേഷണത്തിന് ശേഷം പ്രതിക്കെതിരെ കൂടുതൽ നടപടിയുണ്ടാകും. വിദ്യാർത്ഥികൾക്കെതിരായ ലൈംഗികാതിക്രമം അറിഞ്ഞിട്ടും പോലീസിൽ വിവരമറിയിക്കാത്ത സ്കൂൾ അധികൃതർക്കെതിരെയും അന്വേഷണം നടത്താനാണ് പോലീസിന്റെ നീക്കം. ന്യൂസ് മലയാളം, പാലക്കാട്.